അങ്ങനെ അപ്പം
ഒരു കഷ്ണം എടുത്തു, ഒരു കഷ്ണം ചേച്ചിക്ക് വെച്ചണ.
ഇതാ.
ഇക്കണ്ടേ, ഞാൻ നല്ല കഴിച്ചു. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വെച്ചതാ അത്. ഒരു കഷ്ണം ചേച്ചി, ഒരു കഷ്ണം ചേച്ചിക്ക്, ഒരു കഷ്ണം എടുത്തു.
ചേച്ചിക്ക, ഇത് ചേച്ചിക്കല്ലേ? കുഞ്ഞമ്മനല്ലേ?
ജുമ, ഇത് വേണോ? വേണോ? വേണ്ട വേണ്ട വേണ്ട, ഞാൻ തിന്നട്ടെ. ജു, ഇത് വേണ്ട. എന്തേ, എന്താണ് ഇത് തിന്നാൻ തോന്നാത്തത്? വേണ്ട അല്ലേ? വേണോ? വേണ്ടല്ലോ. വേണോ? എടി കള്ളി, ആ കൊള്ളാം കൊള്ളാം, നീ ആള് മിടുക്കിയാണ്. തിന്നോ നോട്ടെ. എന്താ കാണിച്ചേ? എന്തപ്പം ഉണ്ടായേ? കണ്ടോ, കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ. പിന്നെ ആദ്യം വിളിച്ചപ്പോൾ എന്താ ഫോമാക്കിയത് കുട്ടി? കുഞ്ഞു ജു, എന്തുമാ ജുമ ജുമ വിശക്കുണ്ടോ? ജുമ വിശക്കുണ്ടോ? ജുമ ജു ജു വിശക്കുണ്ടോ? ഇല്ല, തീർന്നു, ഫിനിഷ്. ജു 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 കുട്ടി.